നമസ്കാരം. rahul mankoottathilിന്റെ ഫ്ളാറ്റിലെ CCTV ദൃശ്യങ്ങൾ അപ്രത്യക്ഷമായ സംഭവത്തിൽ ഫ്ളാറ്റ് കെയർ ടേക്കറെ അന്വേഷണ സംഘം വിളിച്ചു വരുത്തി ചോദ്യം ചെയ്തു. രാഹുൽ താമസിച്ചിരുന്ന പാലക്കാട് കുന്നത്തൂർമേട്ടിലെ അപ്പാർട്ട്മെന്റ് സമുച്ചയത്തിലെ കെയർ ടേക്കറെയാണ് പ്രത്യേക അന്വേഷണ സംഘം ചോദ്യം ചെയ്തത്. rahul mankoottathil ഒളിവിൽ പോയ കഴിഞ്ഞ വ്യാഴാഴ്ചത്തെ ദൃശ്യങ്ങൾ മാത്രമാണ് ഫ്ളാറ്റിലെ DVRിൽ നിന്ന് അപ്രത്യക്ഷമായത്. ഇതാണ് കേസ് അന്വേഷിക്കുന്ന SITക്ക് വലിയ സംശയം ജനിപ്പിച്ചത്. അപ്പാർട്ട്മെന്റ് കെയർ ടേക്കറെ സ്വാധീനിച്ചോ ഭീഷണിപ്പെടുത്തിയോ രാഹുൽ ദൃശ്യങ്ങൾ നീക്കം ചെയ്യിച്ചെന്നാണ് നിലവിലെ സംശയം. രാഹുൽ ഫ്ളാറ്റിൽ നിന്ന് പോയ സമയം, ഉപയോഗിച്ച വാഹനം, ഒപ്പമുണ്ടായിരുന്നവർ തുടങ്ങിയ നിർണായക വിവരങ്ങൾ CCTV ദൃശ്യങ്ങളിലൂടെ കണ്ടെത്താനായിരുന്നു അന്വേഷണ സംഘത്തിന്റെ ശ്രമം. ദൃശ്യങ്ങൾ ഡിലീറ്റ് ചെയ്യപ്പെട്ട DVR നിലവിൽ SIT കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. രാഹുലിനെ കണ്ടെത്താനുള്ള അന്വേഷണം പുരോഗമിക്കവേ നിർണായകമായ ചില വിവരങ്ങൾ പുറത്തുവന്നു. rahul mankoottathil പാലക്കാട്ടെ കണ്ണാടിയിലുള്ള ഫ്ളാറ്റിൽ നിന്ന് മുങ്ങിയത് ചുവന്ന പോളോ കാറിലാണെന്ന് അന്വേഷണ സംഘം സ്ഥിരീകരിച്ചു. CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണത്തിലാണ് ഈ കണ്ടെത്തൽ. ഈ ചുവന്ന കാർ ഒരു സിനിമാ താരത്തിന്റേതാണെന്നും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. കേസിലെ കൂട്ടുപ്രതിയായ ജോബി ജോസഫും രാഹുലിനൊപ്പം കാറിലുണ്ടെന്നാണ് പോലീസിന് ലഭിച്ചിരിക്കുന്ന സൂചന. രാഹുലിന്റെ പേഴ്സണൽ സ്റ്റാഫ് അംഗം, ഡ്രൈവർ എന്നിവരെയും SIT ചോദ്യം ചെയ്തിരുന്നു. കഴിഞ്ഞ മെയ്യിൽ ഫ്ളാറ്റിൽ വെച്ച് രാഹുൽ ലൈംഗികമായി പീഡിപ്പിച്ചുവെന്നാണ് യുവതിയുടെ മൊഴി. രാഹുലിനെ കണ്ടെത്താനായി സുഹൃത്തുക്കളെ കേന്ദ്രീകരിച്ചും മറ്റു ബന്ധുക്കളെ കേന്ദ്രീകരിച്ചും അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. ബുധനാഴ്ച രാഹുലിന്റെ ജാമ്യ ഹർജി പരിഗണിക്കുമ്പോൾ പോലീസ് റിപ്പോർട്ട് കോടതി ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇന്നും നാളെയുമായി അന്വേഷണം നടത്തി റിപ്പോർട്ട് തയ്യാറാക്കാനുള്ള ശ്രമം മാത്രമാണ് പോലീസ് നടത്തിയതെന്നാണ് സൂചന. യുവതിക്ക് പോലീസ് സംരക്ഷണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഫോൺ പോലീസ് കസ്റ്റഡിയിലെടുത്തു. അതേസമയം രാഹുൽ കോയമ്പത്തൂരിൽ ഒളിച്ചു കഴിയുന്നതായിട്ടുള്ള സംശയത്തെ തുടർന്ന് പോലീസിന്റെ ഒരു സംഘം തമിഴ്നാട് കേന്ദ്രീകരിച്ചും അന്വേഷണം നടത്തിയിരുന്നു. ഇതും വെറുതെയായിരുന്നു. അതിനിടെ rahul mankoottathil കേസിലെ യുവതിയുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ സൈബർ ആക്രമണത്തിനെതിരെ ഓരോ ജില്ലയിലും കേസെടുക്കാൻ ADGP H Venkatesh നിർദ്ദേശം നൽകി. പുറത്തുവിട്ട ചിത്രങ്ങൾ പലതും വിവാദമായതോടെ പോസ്റ്റ് ഇട്ടവർ പിൻവലിച്ചിരുന്നു. മാങ്കൂട്ടത്തിൽ MLA പിടികൂടാൻ അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ടെന്നാണ് പോലീസ് വിശദീകരണം. രാഹുലിനെ കണ്ടെത്താൻ ഓരോ ജില്ലകളിലും പോലീസ് സംഘങ്ങളെ നിയോഗിച്ചിട്ടുണ്ടെന്നും പോലീസ് പറയുന്നു. അതേസമയം രാഹുലുമായി ബന്ധമുള്ള ചിലരെ ഇന്ന് പോലീസ് ചോദ്യം ചെയ്യലിനായി പലർക്കും നോട്ടീസ് നൽകുകയും ചെയ്തിരുന്നു. ബലാത്സംഗ കേസിൽ രാഹുൽ നൽകിയ ജാമ്യാപേക്ഷ ബുധനാഴ്ചയാണ് കോടതി പരിഗണിക്കുക. ജാമ്യാപേക്ഷ പരിഗണനയിൽ ഇരിക്കുമ്പോൾ അറസ്റ്റിന് തടസ്സമില്ലെന്നാണ് പോലീസിന് ലഭിച്ച നിയമോപദേശം. ഈ സാഹചര്യത്തിലാണ് രാഹുലിനെ പിടികൂടാനുള്ള പോലീസിന്റെ ഊർജിത നീക്കം. കേസ് അന്വേഷണത്തിനായി തിരുവനന്തപുരം സിറ്റി പോലീസിന്റെ കീഴിൽ പ്രത്യേക സംഘമുണ്ട്. ഇതിനു പുറമെ ഓരോ ജില്ലകളിലും രാഹുലിനെ കണ്ടെത്താനായി ഓരോ സംഘങ്ങളെയും ജില്ലാ പോലീസ് മേധാവിമാരുടെ നേതൃത്വത്തിൽ നിയോഗിച്ചിട്ടുണ്ട്. ക്രമസമാധാന ചുമതലയുള്ള ADGPയുടെ നിർദ്ദേശപ്രകാരമാണ് ഓരോ ജില്ലയിലെയും പരിശോധന. രാഹുലിനൊപ്പം കേസിലെ മറ്റൊരു പ്രതിയായ ജോബി ജോസഫിനായും തിരച്ചിൽ പുരോഗമിക്കുകയാണ്. പാലക്കാട്, പത്തനംതിട്ട ജില്ലകളിലായിരുന്നു കഴിഞ്ഞ ദിവസത്തെ വ്യാപക പരിശോധന. രാഹുലിന്റെ സുഹൃത്തുക്കളുടെ വീടുകളിൽ ഉൾപ്പെടെ പരിശോധന നടന്നു. പക്ഷേ ഒരിടത്തു നിന്നും ഒരു തുമ്പും കിട്ടുന്നില്ല. അന്വേഷണത്തിന്റെ ഭാഗമായിട്ടാണ് പാലക്കാട്ടെ രാഹുലിന്റെ ഫ്ളാറ്റിലും പരിശോധന നടത്തിയത്. ഈ പരിശോധനയിലാണ് ഇവിടുത്തെ CCTV ദൃശ്യങ്ങൾ മുക്കിയെന്ന വിവരം പുറത്തു വന്നത്. പാലക്കാട്ടെ ഫ്ളാറ്റിലെത്തിച്ചും രാഹുൽ പീഡിപ്പിച്ചുവെന്നാണ് പരാതിക്കാരുടെ മൊഴി. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് CCTV ദൃശ്യങ്ങൾ ശേഖരിക്കാൻ പോലീസ് എത്തിയത്. എന്നാൽ യുവതി പരാതിയിൽ പറയുന്ന കാലയളവിലെ ദൃശ്യങ്ങൾ ഇവിടെ ലഭ്യമല്ല. അത്രയും കാലം മുൻപത്തെ ദൃശ്യം DVRൽ സൂക്ഷിക്കാൻ കഴിയില്ല എന്നതിനാലാണിത്. ഒരുപക്ഷെ ദൃശ്യങ്ങളുടെ ഹാർഡ് ഡിസ്ക് കസ്റ്റഡിയിലെടുത്ത് ഫോറൻസിക് പരിശോധനയ്ക്ക് ശേഷം അവ ബാക്കപ്പ് ചെയ്തെടുക്കാനുള്ള ശ്രമവും പോലീസ് നടത്തിയേക്കും. ഫ്ളാറ്റിന് സമീപത്തെ CCTVകളിലെ ദൃശ്യങ്ങളും പരിശോധിച്ചേക്കും. ഞായറാഴ്ച രാവിലെ ആരംഭിച്ച പരിശോധന ഉച്ചയ്ക്ക് ശേഷവും തുടർന്നിരുന്നു. രാഹുലിന്റെ രണ്ട് കാറുകളും ഫ്ളാറ്റിൽ തന്നെയുണ്ട്.